ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് ഉറക്കമെഴുന്നേറ്റ് പത്രം വായിക്കുന്നത് പരിചിതമല്ലാത്ത വാർത്തകളാണ്. മറ്റ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ നടന്നിരുന്ന കാര്യങ്ങളാണ് ഇന്ന് 33 കോടി ജനങ്ങളുള്ള ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. മയക്കുമരുന്നുകളും ആത്മഹത്യകളും കൊലപാതകങ്ങളും പ്രതിദിന വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു. ഇതിനെല്ലാം ഇരയാകുന്നത് യുവജനങ്ങളാണ്. ഇവിടെയാണ് ഈ വലിയ നോമ്പിൽ ആത്മീയതയിലേക്ക് തിരിയേണ്ടതിന്റെ ആവശ്യകത പ്രസക്തമാകുന്നത്. നോമ്പുകളും പ്രാർത്ഥനകളും ഉപവാസങ്ങളും ആത്മീയതയിലേക്ക് തിരിയുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. എന്താണ് ആത്മീയത? ആത്മീയത എന്നത് ആത്മാവെന്ന വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ആത്മാവെന്നത് ഒരു വ്യക്തിയുടെ ശാരീരികമല്ലാത്ത ഭാഗമാണ്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളുമാണ് ആത്മാവ്. ഭൗതികമല്ലാത്തതും അദൃശ്യവുമായ ആത്മാവ് എന്നതാണ് ആത്മീയതയുടെ അടിസ്ഥാനം. ആത്മീയതയെ പിന്തുടരുമ്പോൾ ജീവിതത്തിലെ മറ്റ് ഭൗതിക കാര്യങ്ങളെ അപേക്ഷിച്ച് നാം ആത്മാവിന് കൂടുതൽ പ്രാധാന്യവും മൂല്യവും ശ്രദ്ധയും നൽകുന്നു. ആത്മീയമല്ലാത്ത വ്യക്തി ഭൗതികവും മൂർത്തവുമായ അസ്തിത്വങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യവും മൂല്യവും ശ്രദ്ധയും നൽകുന്നു. ആത്മീയമായ ഒരു വ്യക്തിക്ക് അദൃശ്യമായ ആത്മാവ് മുൻപന്തിയിലേക്ക് വരികയും ഭൗതിക അസ്തിത്വങ്ങൾ പശ്ചാത്തല തലത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ജീവിതം നയിക്കുന്നതിനുള്ള രണ്ട് സമീപനങ്ങൾക്കിടയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഈ സമീപനങ്ങളിൽ ഏതെങ്കിലും പിന്തുടരുമ്പോൾ നിങ്ങളുടെ ധാരണയും മനോഭാവവും പൂർണ്ണമായി മാറുന്നു. നിങ്ങൾ വ്യത്യസ്ത തലങ്ങളിൽ ജീവിക്കും. ആത്മീയതയിലേക്കുള്ള മാറ്റം എളുപ്പമുള്ളതല്ല. ആത്മീയത ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യമല്ല, മറിച്ച് അതിന്റെ ഒരു ഭാഗമാണ്. അത് യഥാർത്ഥ ലോകത്തിന്റെ സങ്കീർണതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഒരു ആത്മീയ വ്യക്തിയാകാൻ നിങ്ങൾ ഭൗതിക ജീവിതത്തിൽ നിന്ന് ഓടിപ്പോകേണ്ടതില്ല. മറിച്ച് ആ മാനസികാവസ്ഥയിൽ നിങ്ങൾ വ്യത്യസ്തമായ ഒരു സമീപനത്തോടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം മാറിപ്പോകുകയില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ 17-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നത് പോലെ വലിയ നോമ്പിൽ നാം ഇടവിടാതെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യണം.
ആത്മീയതയെ ഒരു ലഹരിയാക്കുന്നതിലൂടെ ആത്മഹത്യ ചെയ്യാനോ കൊലപാതകം ചെയ്യാനോ ഉള്ള വ്യഗ്രതയെ ഒഴിവാക്കുന്നു. MDMA, stamp, കഞ്ചാവ്, മദ്യം എന്നിവയെ അകറ്റാൻ ആത്മീയത സഹായിക്കും. കർത്താവ് കാൽവറിയിൽ യാഗമായത് മനുഷ്യന്റെ പാപങ്ങളെ പോക്കുവാനാണ്. അത്രയും സഹിച്ചത് മനുഷ്യനു വേണ്ടിയാണ്. കുരിശുമരണത്തിലൂടെ തന്റെ മക്കളോടുള്ള സ്നേഹത്തിനെയാണ് വരച്ചു കാട്ടുന്നത്. നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ വാക്യത്തോട് നാം നീതി പുലർത്തുന്നുണ്ടോ? ഈ വലിയ നോമ്പിനെ ഒരു ബാധ്യതയായി കാണാതെ ഒരു അവസരമായി കാണുക. ചിന്തിക്കാനുള്ള അവസരമായി, സ്നേഹിക്കാനുള്ള അവസരമായി, സഹിക്കാനുള്ള അവസരമായി, നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള അവസരമായി. അതിന് ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ ഈ വലിയ നോമ്പിൽ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.